monalisa നിഗൂഢതകൾ ഒളിപ്പിച്ച ഒരു പുഞ്ചിരിയുമായുള്ള ലോക പ്രശസ്ത ചിത്രം. monalisa എന്ന ചിത്രത്തെക്കുറിച്ച് അറിയാത്തവർ ആരാണല്ലേ? ഇന്നും അവളുടെ പുഞ്ചിരിയുടെ രഹസ്യം മനസ്സിലാക്കാൻ മനുഷ്യരാശിക്ക് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ അഞ്ച് നൂറ്റാണ്ടുകളായി വരുന്ന ആസ്വാദകരുടെ മനോവ്യവഹാരം പോലെ മൊണാലിസയെ അവർ വായിച്ചെടുത്തു. ഇന്ന് ആ നിഗൂഢമായ ചിരിയെക്കുറിച്ചാണ് പറയുന്നത്. അതിനു മുൻപ് ഒരു ചോദ്യം, നിങ്ങൾക്ക് ആ ചിത്രം കാണുമ്പോൾ എന്താണ് അനുഭവപ്പെട്ടത്? അവൾ സന്തോഷവതിയാണോ അല്ലെങ്കിൽ ദുഃഖിതയോ? എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. monalisa എന്ന ചിത്രം കണ്ടിട്ടില്ലാത്തവർ ഉണ്ടാകില്ല. ലോകത്തെ എക്കാലത്തെയും ഏറ്റവും മികച്ച ചിത്രകാരന്മാരിൽ ഒരാളായി കണക്കാക്കുന്ന ബഹുമുഖ പ്രതിഭയായിരുന്ന ലിയാനാർഡോ ഡാവിഞ്ചിയുടെ മാസ്റ്റർ പീസ് ചിത്രങ്ങളിൽ ഒന്നാണ് monalisa. ലിയാനാർഡോ പതിനാറാം നൂറ്റാണ്ടിൽ വരച്ച പെയിന്റിങ്ങുകളുടെ കൂട്ടത്തിലെ ചെറിയ ഛായാഗ്രഹണമാണ് monalisa അല്ലെങ്കിൽ ലാഗിയാഗോണ്ട. ചിരിക്കുന്ന ഒന്ന് എന്നാണ് ഈ ചിത്രത്തെ വിശേഷിപ്പിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഈ ചിത്രം വാദിക്കത്തക്ക വിധത്തിൽ ലോകപ്രശസ്തമായ ഒന്നായിരുന്നു. മൊണാലിസയുടെ ചുണ്ടിന്റെയും കണ്ണിന്റെയും മൂലകളെ നിഴലാക്കി ഒരുക്കിയത് കൊണ്ടാകാം ഇന്നും ചിത്രത്തിന്റെ ഭാവം മനസ്സിലാകാതെ മനുഷ്യർ വലയാൻ കാരണമായത്. നിഴലിന്റെ ഈ തന്ത്രങ്ങൾ ഉപയോഗിച്ച ചിത്രകാരന്റെ ഈ വിദ്യയെ പിന്നീട് ലോകം സ്ഫുമോട്ടോ എന്നാണ് വിളിച്ചത്. ഈ ചിത്രത്തിലെ മറ്റൊരു സവിശേഷതയായി എടുത്തു പറയേണ്ടത് അലങ്കരിക്കപ്പെടാത്ത വസ്ത്രങ്ങളാണ്. ഒപ്പം മൊണാലിസയോട് ചേർന്ന് നിൽക്കുന്ന പ്രകൃതിയും. ചിത്രകാരൻ ഇത് പെയിന്റിംഗ് ആക്കി മാറ്റുകയായിരുന്നു. നാട്യപരമായ ദൃശ്യവും പശ്ചാത്തലവുമൊക്കെ ലോകം കാണുന്നത് ഒരുതരം ഒഴുക്കിന്റെ രൂപത്തിലാണ്. പിന്നെ ഓയിൽ പെയിന്റ് ഉപയോഗിച്ചുള്ള ചായക്കൂട്ട്. അതിശക്തമായ പെയിന്റിംഗ് കീഴ്പ്പെടുത്തുന്ന ചായക്കൂട്ടാണ് ഇതിന്റെ പ്രത്യേകത. ഇതിൽ പ്രകൃതി ദൃശ്യങ്ങൾ ഇടകലരുന്നതിലൂടെ ബ്രഷിന്റെ അടയാളങ്ങൾ തിരിച്ചറിയാനാകാത്ത പോലെ monalisa രൂപപ്പെടുന്നു. ചിത്രങ്ങളുടെ ശാസ്ത്രീയമായ പരിശോധനയിൽ ചിത്രങ്ങൾ തമ്മിൽ രണ്ടേ പോയിന്റ് ഏഴ് ഇഞ്ച് സമാന്തര വ്യത്യാസം ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യന്റെ രണ്ട് കണ്ണുകളും തമ്മിലുള്ള ശരാശരി വ്യത്യാസത്തിനനുസരിച്ച് മൊണാലിസയുടെ ത്രിമാന ദൃശ്യം തയ്യാറാക്കിയിട്ടുമുണ്ട്. ആയിരത്തി നാനൂറ്റി പത്ത് കാലഘട്ടം മുതൽ ആയിരത്തി നാനൂറ്റി അൻപത്തഞ്ച് വരെയുള്ള ഏതോ ഒരു കാലഘട്ടത്തിലാണ് ഐസൽവർത്ത് monalisa എന്ന ചിത്രം ഡാവിഞ്ചി വരയ്ക്കുന്നത്. പിന്നീട് ഈ ചിത്രത്തിന്റെ പരിഷ്കരണം നടത്തിയാണ് മൊണാലിസയെ ഡാവിഞ്ചി കണ്ടെത്തുന്നത്. മൊണാലിസയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നത് അവളുടെ ഭാവം എന്താണ് എന്ന് തന്നെയാണ്. മൊണാലിസയുടെ ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടെങ്കിലും ഇവളുടെ കണ്ണിൽ നിറയുന്നത് വിഷാദമാണെന്നായിരുന്നു വാദം. ഏറെ കാലങ്ങൾക്ക് ശേഷം മൊണാലിസയുടെ നിഗൂഢമായ ചിരിയുടെ രഹസ്യം ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഡാവിഞ്ചിയുടെ തന്നെ മറ്റൊരു പെയിന്റിംഗായ ലാബെല്ല പ്രിൻസിപ്പീസയുടെ സഹായത്തോടെയാണ് ഗവേഷകർ ഈ ചിരിയുടെ രഹസ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറുകളിൽ മിലാൻ ഭരിച്ചിരുന്ന ലൂഡോവിക്കോ ഫോർസിയുടെ മകളായ ബിനാക്ക എന്ന പതിമൂന്ന് വയസ്സുള്ള ബാലികയാണ് ലാബെല്ല പ്രിൻസിപ്പീസ എന്ന പോർ. monalisa എന്ന ചിത്രം പോലെ തന്നെ അകലെ നിന്ന് നോക്കിയാൽ ബിനാക്ക ചിരിക്കുന്നതായും അടുത്തുനിന്ന് നോക്കുമ്പോൾ വിഷാദഭാവത്തിൽ ഇരിക്കുന്നതായും നമുക്ക് തോന്നാം. ചിത്രത്തെ കൂടുതൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ ചിരി മാഞ്ഞു പോകുന്നതായും അനുഭവപ്പെടാം. ഈ പ്രതിഭാസത്തെ അൺകാച്ചബിൾ സ്മൈൽ എന്നാണ് വിളിക്കുന്നത്. ഇതിനു പിന്നിലെ രഹസ്യം മനസ്സിലാക്കാനായി ഒരു പരീക്ഷണം നടത്തിയിരുന്നു. അതിനായി കുറച്ചു പേരെ തെരഞ്ഞെടുത്തു. ഇവരുടെ കണ്ണുകളും വായും കറുത്ത ചതുരങ്ങൾ കൊണ്ട് മറച്ചു വെച്ചു. വായ മാത്രം മറച്ചു പിടിച്ചു നോക്കിയപ്പോൾ ചിരി പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നതായി അനുഭവപ്പെട്ടു.
അപ്പോഴാണ് ഈ പെയിന്റിങ്ങിന്റെ ചുണ്ടിൽ ഒളിപ്പിച്ചു വെച്ച ചിരിയുടെ രഹസ്യം ചുരുളഴിയുന്നത്. വായയുടെ വക്രതയ്ക്ക് വ്യതിയാനം വരുത്തുന്ന ഈ പെയിന്റിംഗ് ടെക്സ്റ്റിനെ അന്ന് മുതലാണ് സ്ഫുമാട്ടോ എന്ന് വിളിച്ചത്. ഈ രണ്ട് ചിത്രങ്ങളിലും ഡാവിഞ്ചി ഈ ടെക്നിക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവരുടെ ചുണ്ടുകളിലാണ് ഈ ടെക്നിക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ടെക്നിക്ക് ഉപയോഗപ്പെടുത്തി മയപ്പെടുത്തി ചുണ്ടുകളും മറ്റു മുഖഭാഗങ്ങളും തമ്മിൽ കൃത്യമായ വേർതിരിവ് ഇല്ലാതാക്കുകയാണ് അദ്ദേഹം ചെയ്തത്. മാസ്റ്റർ പീസ് ചിത്രത്തിന്റെ ചിത്രകാരൻ ഡാവിഞ്ചി മരിച്ച് അഞ്ഞൂറ് വർഷം പിന്നിടുമ്പോഴും മൊണാലിസയുടെ രഹസ്യങ്ങൾ ഇന്നും ചുരുളഴിഞ്ഞിട്ടില്ല. ഇന്നും അത് നിഗൂഢമായാണ് തുടരുന്നത്. ആരാണ് മൊണാലിസ? ആ പുഞ്ചിരിയിൽ അവൾ ഒളിപ്പിച്ച നിഗൂഢത എന്താണ്? ചോദ്യങ്ങൾ അനവധിയാണ്. ലോകമെമ്പാടുമുള്ള കലാപ്രേമികൾ വർഷങ്ങളായി ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ചിത്രത്തിന് ആധാരമാണെന്ന് കരുതുന്ന യുവതിക്ക് അന്ന് ഇരുപത്തിനാല് വയസ്സുണ്ടായിരുന്നു എന്നാണ് സൂചന. അവൾ ലിസ ഡെൽ ജിയോകോണ്ടോ എന്ന ഇറ്റാലിയൻ പ്രഭുവാണെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. ഫ്രാൻസിസ്കോ ഡെൽ ജിയാക്കോണ്ടോ എന്ന ധനികനായ ഫ്ലോറന്റൻ സിൽക്ക് വ്യാപാരിയുടെ ഭാര്യ. അവളുടെ പുതിയ വീടിനു വേണ്ടിയും രണ്ടാമത്തെ മകൻ ആൻഡ്രിയുടെ ജനനം ആഘോഷിക്കുന്നതിനുമാണ് പെയിന്റിംഗ് കമ്മീഷൻ ചെയ്തത്. ഇതൊന്നും വസ്തുതകളല്ലെന്നാണ് പറയപ്പെടുന്നത്. ഡാവിഞ്ചി ആരെ മോഡലാക്കിയാണ് ഈ ചിത്രം വരച്ചതെന്നും സാങ്കേതികമായി തെളിവുകളൊന്നും തന്നെ നമുക്ക് ലഭ്യമല്ല. ഇതൊരു സ്ത്രീയാണെന്നും അതേസമയം ഡാവിഞ്ചിയുടെ സഹായിയായ പുരുഷനാണെന്ന വാദഗതിയും ഇപ്പോഴും നിലവിലുണ്ട്. മൊണാലിസയെ പറ്റി ധാരാളം നിഗൂഢതകൾ ലോകത്ത് പ്രചരിക്കുന്നുണ്ടെങ്കിലും മൊണാലിസ ഫ്രാൻസിസ്കോ എന്ന ഫ്ലോറൻസുകാരന്റെ ഭാര്യയാണെന്നാണ് ചരിത്രം അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ജീവിച്ച് മരിക്കുന്ന ഒട്ടനവധി സുന്ദരിമാരുടെ ഈ ലോകത്ത് കഴിഞ്ഞ അഞ്ച് നൂറ്റാണ്ടുകളെ അതിജീവിച്ച് ഫ്രാൻസിലെ ലിവർപൂൾ മ്യൂസിയത്തിൽ ഇന്നും കഴിയുകയാണ് മൊണാലിസ. കാലം ഇത്രയും കടന്നുപോയെങ്കിലും ചിത്രത്തിന്റെ മൂല്യനിർണ്ണയം ഇതുവരെ അവർ നടത്തിയിട്ടില്ല. ഇത് അമൂല്യമാണെന്നാണ് കരുതപ്പെടുന്നത്. രാജ്യത്തിന്റെ ദേശീയ കടം വീട്ടാൻ തക്ക വില മൊണാലിസയ്ക്കുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഫ്രാൻസിലെ നിയമപ്രകാരം മൊണാലിസയെ വാങ്ങാനോ വിൽക്കാനോ അനുവാദമില്ല. ഒരുപാട് ആക്രമണങ്ങളാലും മോഷണ ശ്രമങ്ങളാലും അതിജീവിച്ചാണ് ഇന്ന് മൊണാലിസ കാലത്തെ അതിജീവിക്കുന്നത്. താപനില ക്രമീകരിച്ച് ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ്സിലാണ് ഇന്ന് യഥാർത്ഥ മൊണാലിസ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഇത് മോഷണം പോവുകയും രണ്ടു വർഷങ്ങൾക്ക് ശേഷം അത് കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഈ മോഷണം മൊണാലിസയെ ലോകം മുഴുവൻ പ്രശസ്തമാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പെയിന്റിങ്ങിന് നേരെ ആരോ കല്ല് വലിച്ചെറിഞ്ഞതിനാൽ ഇടതു കൈമുട്ടിനകത്ത് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. മൊണാലിസയുടെ പേരിൽ ഡാവിഞ്ചി കോഡ് എന്ന നോവൽ ഡാൻ ബ്രൗൺ എഴുതി. ഫ്രഞ്ച് ഭാഷയിൽ മൊണാലിസയെ കേന്ദ്രീകരിച്ച് സിനിമകളും ധാരാളം സംഗീത നൃത്ത നാടകങ്ങളും ഉടലെടുത്തു. യൂറോപ്പിലെ നവോത്ഥാന കാലഘട്ടത്തിൽ ഡാവിഞ്ചി കലാപ്രേമികൾക്ക് നൽകിയ അമൂല്യ നിധിയായിട്ടാണ് മൊണാലിസ ഇന്നും ജനഹൃദയങ്ങളിൽ ഇരുന്ന് പുഞ്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.